എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശശികുമാർ ശർമ്മ. ഈ ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന വിജയദശമി ദിനമാണ്. നമ്മൾ ഒമ്പത് ദിവസം, ഒമ്പത് രാത്രിയും പത്ത് പകലും ആചരിക്കുന്ന ഒരാചാരമാണ്. ഒരു വർഷത്തിൽ നാല് നവരാത്രി ഉണ്ടെങ്കിലും കേരളത്തിൽ ഈ ശരത്കാല നവരാത്രിയാണ് കൂടുതൽ പ്രാധാന്യത്തോടു കൂടിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു നവരാത്രി വസന്ത നവരാത്രി കഴിഞ്ഞുള്ളൂ, അത് വാരാഹി ദേവിക്കാണ് പ്രാധാന്യം, ഇതിൽ ദുർഗാദേവിക്കാണ് പ്രാധാന്യം. ഒമ്പത് ദിവസം ദുർഗാദേവിയുടെ ഒമ്പത് ഭാവങ്ങളെ പൂജിക്കുകയും പത്താമത്തെ ദിവസം വിജയദശമി അഥവാ സരസ്വതി പൂജ, കേരളത്തിൽ പ്രത്യേകമായിട്ട് സരസ്വതി പൂജയാണ്, സരസ്വതി പൂജ കഴിക്കുകയും ചെയ്യുന്ന ഒരു പതിവാണ്. കലയും ആചാരവും ഐതിഹ്യവും ശാസ്ത്രവും കലർന്ന് ഇരിക്കുന്നതാണ് ഈ നവരാത്രി, ഭാരതീയ അനുഷ്ഠാനങ്ങൾ മുഴുവൻ. ഒമ്പത് രാത്രിയും പത്ത് പകലും നീളുന്ന ഒരു ആചാരാനുഷ്ഠാന പദ്ധതിയാണ്. ഒരു ദേവി പൂജ, ശക്തി പൂജയുടെ ഒരു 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 പീരീഡ്, ഒരു ട്രെയിനിങ് പീരീഡാണ് ഈ ഒമ്പത് ദിവസം, ഒമ്പത് രാത്രിയും പത്ത് പകലും ശക്തി പൂജ. കുറേ തരത്തിൽ ഇതിനെ ആചരിക്കുന്നുണ്ട്. സാധാരണ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളോട് കൂടിയിട്ട് ഒമ്പത് ദിവസം, മൂന്ന് ദിവസം ആചരിക്കുന്ന സമ്പ്രദായമുണ്ട്. ഒമ്പത് ഭാവങ്ങളിൽ ദേവീനെ ഒമ്പത് ഭാവങ്ങളിൽ ദേവി മഹാത്മ്യത്തിലെ പ്രഥമം ശൈലപുത്രി ദ്വിതീയം ബ്രഹ്മചാരിണി എന്ന് തുടങ്ങുന്ന ആ ശ്ലോകത്തെ അപേക്ഷിച്ച് ഒമ്പത് ദിവസം ഒമ്പത് ഭാവങ്ങളെ പൂജിക്കുന്ന സമ്പ്രദായവുമുണ്ട്. വ്രതങ്ങളുടെ റാണി അഥവാ നവരാത്രി എന്ന് പറയും. വ്രതങ്ങളുടെ റാണി. ഇപ്പം നമ്മുടെ ശ്രീമാൻ നരേന്ദ്രമോദിജി, നമ്മുടെ പ്രധാനമന്ത്രി, പണ്ട് അമേരിക്കയിൽ പോയപ്പോൾ അദ്ദേഹം അവിടെ ഭക്ഷണം കഴിച്ചില്ല. അവിടെ ഭക്ഷണത്തിന് പകരം ഒരു ഗ്ലാസ് തേന് ആണ് അവർ, ഒരു ഗ്ലാസ് തേനും അതോടനുബന്ധിച്ചുള്ള ചെറുനാരങ്ങ നീരും തേനുമാണ് അദ്ദേഹം കഴിക്കുന്നത് വ്രതമാ വ്രതത്തിൽ. അപ്പോൾ അത് വളരെ എന്നെ ആകർഷിച്ചിട്ടുണ്ട് സംഭവം. അപ്പോൾ ഞാൻ പിറ്റത്തെ വർഷം ഞാനും അത് ആചരിച്ചു. എങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു ഗ്ലാസ് തേനും നാരങ്ങ നീരും കൊണ്ട് ഒമ്പത് ദിവസം കഴിയുന്നത് എന്ന് ഞാനും അങ്ങനെ കഴിഞ്ഞു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെ വ്രതത്തിൻ്റെ റാണി എന്നുകൂടി പറയുന്നുണ്ട് എന്നുള്ളതാണ്. പലതരത്തിൽ ഇതിനെ ആചരിക്കുന്നു. രാമലീലയായിട്ട് ആചരിക്കുന്നുണ്ട്, ബംഗാൾ ദുർഗാപൂജയായിട്ട് ആചരിക്കുന്നുണ്ട്, ഭാരതത്തിലെ ചില ദസറ എന്ന് പറയുന്ന ആചരിക്കുന്നുണ്ട്, അങ്ങനെ വിദ്യാരംഭം, പൂജവെപ്പ്, അങ്ങനെ പലതരത്തിലും ഇതിനെ പേരുകളായിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഈ അവസാനത്തെ മൂന്ന് ദിവസം അഷ്ടമി, നവമി, ദശമി, ഇങ്ങനെ മൂന്ന് ദിവസം. അപ്പോൾ ദുർഗാഷ്ടമി എന്ന പൂജവെപ്പ് എന്ന് പറയും. അപ്പോ ആസുരിക ശക്തിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവിക ശക്തി ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ദിനം കൂടിയാണത്. അപ്പൊ എന്തുകൊണ്ട് ഈ മൂന്ന് ദിവസം നമുക്ക് വായിക്കാൻ പാടില്ല, എഴുതാൻ പാടില്ല, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പൂർവികന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണത് എന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോ ഈ ആസ് അസുരന്മാരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവിയുടെ ഒപ്പം സകല ദേവന്മാരും ആ യുദ്ധത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് നവരാത്രി. അപ്പോൾ ഒമ്പതാമത്തെ ദിവസം എല്ലാ ഈ മൂന്ന് ദിവസമായിട്ടും സകല വാണി ദേവി, സരസ്വതി ദേവി, എഴുത്തിന്റെ ദേവത അല്ലെങ്കിൽ അറിവിന്റെ ദേവത, കണ്ണിന്റെ ദേവത, ചെകിടിന്റെ ദേവത, അങ്ങനെ നിരവധി ദേവി കവചത്തിലൊക്കെ പറയുന്നുണ്ട്. ഓരോരോ അംഗങ്ങളും നമ്മൾ ഓരോരോ ദേവിമാരാണ് സംരക്ഷിക്കുന്നത്. ആ ദേവിമാരെല്ലാവരും ഈ മഹാദേവിയുടെ ഒപ്പം യുദ്ധത്തിന് പോയത് കൊണ്ട് ഇതൊന്നും ശോഭിക്കില്ല. വിദ്യ പഠിച്ചാൽ ശോഭിക്കില്ല, കേട്ടറിവ് ശോഭിക്കില്ല, കണ്ടറിവ് ശോഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദിവസം മൗനവ്രതത്തോടുകൂടി ദേവീനെ ആചരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് ദിവസം നമ്മൾ എഴുത്തിന് വെക്കുക എന്ന് പറയുന്ന ചടങ്ങ്. പണ്ട് ഒമ്പത് ദിവസം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് മൂന്ന് ദിവസമാണ്. അപ്പോൾ ആ മൂന്ന് ദിവസത്തിന്റെ പ്രാധാന്യം അങ്ങനെ ആയിട്ട് പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദിവസം എഴുത്ത് പാടില്ല, പഠനം പാടില്ല എന്നിങ്ങനെയുള്ള ആ സകല ദേവന്മാരും അങ്ങോട്ട് പോയത് കൊണ്ട് പത്താമത്തെ ദിവസം എല്ലാ ആ ആസുരിക ശക്തിയെ വധിച്ച് ദൈവീക ശക്തിയുടെ ആധിപത്യം സ്ഥാപിച്ച് അത് വിജയിച്ച ആ വിജയ ആഘോഷമാണ് വിജയദശമി. ആ വിജയദശമി ആഘോഷിക്കലാണ്. അതുകൊണ്ടാണ് നമ്മൾ മധുരം വിളമ്പിയിട്ടും മറ്റേ നിവേദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടും ഫലമൂലാദികളിലൂടെയും എല്ലാം ദേവീനെ ആരാധിക്കും, ദേവിക്ക് നിവേദിക്കുന്നു. ആ സന്തോഷപൂർവ്വം എല്ലാവർക്കും അതെല്ലാ വീടുകളിലും എത്തിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ആഘോഷങ്ങളാണ്, വലിയൊരു ആഘോഷമാണ് വിജയദശമി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ മൂലകാരണം ആദി മഹാദേവി പരാശക്തിയാണ്. അപ്പൊ ആദിമാതാ എന്നും പറയും. അപ്പൊ ആദി ദേവൻ മഹാദേവനുമാണ്. അത് അതാണ് ശിവശക്തിയായുക്തായതി ഭവതി എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ നമ്മളുടെ ശിവനും ശക്തിയും ചേർന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചമുണ്ടായത് എന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് ആദിമാതാ, ആ നമ്മുടെ അതിലുള്ള ഓരോ ചൈതന്യവും ജീവാത്മ ചൈതന്യവും എല്ലാം അവസാനം എവിടേക്ക് എത്തപ്പെടുന്നു? പരമാത്മ ചൈതന്യത്തിലേക്ക് എത്തപ്പെടുന്നു, ദേവിയിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോ അവിടെ ഈ എല്ലാ രീതിയിലും സദാശിവമൂർത്തിയായി കണ്ടുകൊണ്ട്, സദാശിവമൂർത്തിയും ദേവ ദേവിയും ദേവനുമായി കണ്ടുകൊണ്ട്, ശിവനും ശക്തിയായി കണ്ടുകൊണ്ട് ആ പൂജിക്കുന്ന ഒരു സമ്പ്രദായം അത് നമ്മുടെ കുലദേവതാ സമ്പ്രദായം കൂടി തന്നെ. ഇന്ന് ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കുലദേവതാ പ്രീതി ഇല്ലാതെ വരുന്നത് കൊണ്ടാണ്. അപ്പൊ എല്ലാ വീട്ടിലും എല്ലാ ഹിന്ദു ഭവനങ്ങളിലും ഈ കുലദേവത ആചാരം ഒന്ന് ഭുവനേശ്വരി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭദ്രകാളി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലക്ഷ്മി ഉണ്ടായിരിക്കാം, സരസ്വതി ഉണ്ടായിരിക്കാം, ഇങ്ങനെ ഏതെങ്കിലും ഒരു ദേവിയെ വെച്ച് ആരാധിച്ചിട്ടുണ്ടാവാം പണ്ട് കാലത്ത്. അതെല്ലാം ഇന്ന് മുറിഞ്ഞു പോയി, കട്ടായി പോയി. അതുകൊണ്ട് ഇന്ന് ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ആ ഉപാസനാ സമ്പ്രദായം കറക്റ്റായാൽ, ദേവിയുടെ ചൈതന്യം എല്ലാവരിലും എത്തപ്പെട്ടാൽ സമ്പത്ത്, സമൃദ്ധി, അഷ്ടൈശ്വര്യം, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി. മഹാകാളി എന്ന് പറയുന്ന ശ്രേഷ്ഠതയെ തരുന്നോളും, ലക്ഷ്മി ധനത്തെ തരുന്നോളും, സരസ്വതി അറിവിനെ തരുന്നോളും. ഈ മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഗൃഹസ്ഥനെ, ഒരു കുടുംബം നോക്കുന്ന വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അവർ ആരാധി കുടുംബത്തിൽ എല്ലാവരും ചേർന്ന് ആരാധിക്കേണ്ട ഒരു ഉത്സവമാണ് ഈ മഹാരാ മഹാനവരാത്രി ഉത്സവം. ഈ മഹാനവരാത്രി ഉത്സവത്തിൻ്റെ ദേവിയുടെ അനുഗ്രഹം എല്ലാ കുടുംബങ്ങളിലും എത്തട്ടെ, എല്ലാ ശക്തിയും എല്ലാ കുടുംബങ്ങളിലും എത്തട്ടെ. എല്ലാ ഹിന്ദു ഭവനങ്ങളിലെ കുട്ടികൾ I A എസും I P എസും ഡോക്ടർമാരും എഞ്ചിനീയർമാരും അങ്ങനെ വലിയ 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 ജോലിയിലേക്ക് എത്താൻ വേണ്ടി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ബ്രഹ്മശ്രീ ഡോക്ടർ ശശികുമാർ ശർമ്മ.